ശശി തരൂർ എംപിക്ക് കോൺഗ്രസ് പാർട്ടി ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗവും പാർട്ടിയുടെ ലോക്സഭാ അംഗവുമായ ശശി തരൂർ ഇനി എത്ര കഴിവുള്ളവൻ എന്ന് പറഞ്ഞാലും പാർട്ടിയിൽ അച്ചടക്കം ലംഘിക്കുന്നത് ശരിയല്ല. കുറെ പൊല്ലാപ്പുകൾക്ക് ശേഷം ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിലും അദ്ദേഹത്തിന് തോന്നിയത് പറയുകയാണ്. പഹൽഗാം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ പാർട്ടി ഒന്ന് പറയും, ശശി തരൂർ വേർ വിപരീതമായി മറ്റൊന്ന് പറയും. ഇങ്ങനെ നിരന്തരം പാർട്ടി ലൈൻ ലംഘിച്ചതോടെയാണ് ഇന്നലെ ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ ഹൈക്കമാൻഡ് തരൂരിന് ശക്തമായ താക്കീത് നൽകിയത്. പഹൽഗാം സംഭവത്തിന് പിന്നാലെ നടന്ന 3 പ്രവർത്തക സമിതി യോഗങ്ങളിലൂടെ പാർട്ടി തരൂരിനോട് ചില നിലപാട് വ്യക്തമാക്കിയതാണ്. അതും തള്ളിക്കൊണ്ടാണ് തരൂർ എന്ന കോൺഗ്രസ് നേതാവ് കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് നരേന്ദ്രമോദിക്കും ബിജെപിക്ക് വലിയ ഗുണം ചെയ്യുകയുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടി ലൈൻ അനുസരിക്കണമെന്ന കർശന നിർദ്ദേശം ഹൈക്കമാൻഡ് തരൂരിന് നൽകിയത്. ഇത് ആദ്യപടിയാണെന്നും ബാക്കിയുള്ള നടപടി പിന്നാലെ വരുമെന്നുള്ള സൂചനയും ഹൈക്കമാൻഡ് നൽകി. കേന്ദ്രത്തിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന് ഭരിക്കുന്ന പാർട്ടിയായ ബിജെപിയെ വിമർശിക്കേണ്ട സമയത്ത് അതിന് കഴിയാതെ വരുന്നത് ഈ നേതാവിന്റെ തോന്നിയവാസം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളിൽ പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന് ശക്തമായ താക്കീത് നൽകാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായത്തിന്റെ പേരിലാണ് ഈ താക്കീത്. മുൻപും പലതവണ തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചത് നമ്മൾ കണ്ടു. അഭിപ്രായ പ്രകടനത്തിന് കോൺഗ്രസ് നല്ല സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിലും ഇക്കുറി അദ്ദേഹം ലക്ഷ്മണരേഖ കടന്നു എന്ന് പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ എല്ലാവരും പറഞ്ഞിരിക്കുന്നു. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും പാർട്ടിയുടെ അഭിപ്രായമാണ് സമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതെന്നും AICC തരൂരിന് മുന്നറിയിപ്പ് നൽകി. തരൂരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തരൂരിന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ മാധ്യമ പ്രവർത്തകരോട് പറയുകയും ചെയ്തതോടെ അവിടെ താഴ്ന്നുപോയതും ഈ തരൂർ MP തന്നെയാണ്. US president Donald ട്രംപിന്റെ ഇടപെടലിൽ അതൃപ്തി അറിയിച്ചുവെങ്കിലും തരൂർ ഇന്ത്യ വിദേശ രാജ്യങ്ങളുടെ മധ്യസ്ഥത തേടാൻ സാധ്യതയില്ല എന്നുള്ള വക്കാലത്തും മോദിക്ക് വേണ്ടി എടുത്തത് ഈ തരൂർ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായിരുന്നു. US ഇടപെടലിനെ കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നതിനിടെയായിരുന്നു ഈ മോദി അനുകൂല പരാമർശം തരൂർ നടത്തിയത്. ഇന്ത്യ പാക് സംഘർഷം മോദി മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തത് എന്ന് തരൂർ ടെലിവിഷൻ അഭിമുഖങ്ങളിലും പറഞ്ഞത് നമ്മൾ കേട്ടു. ഇതും പാർട്ടിക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായി തന്നെ കാണേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂറിന് ഫുള്ള് മാർക്ക് നൽകിയ തരൂർ മോദി കഴിഞ്ഞ ദിവസം നടത്തിയ അഭിസംബോധനയെയും നല്ലതാണെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കോൺഗ്രസിൽ നിൽക്കുകയും BJPക്കും മോദിക്കും താരാട്ടുപാട്ട് പാടുകയും ചെയ്യുന്ന തരൂരിന് ആദ്യ പടി എന്നുള്ള നിലയിൽ താക്കീത് നൽകിക്കഴിഞ്ഞു. ഇനിയും ലംഘിച്ചാൽ മറുപടി അല്പം കടുക്കും. ആ ഇന്ന് കൊടുത്ത അടിയുടെ വടി ഹൈക്കമാൻഡ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്നുള്ള സൂചനയാണ് അവർ നൽകിയത്. ഒരു സംശയം, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും പുതിയ മേച്ചിൽപ്പുറം തേടുന്നതാണോ ശശി തരൂരിന്റെ പണി എന്നുള്ളതാണ്. ഏതായാലും ഒരു പാർട്ടി ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ ശശി തരൂർ സ്വയം അപഹാസ്യനാകുകയാണ് എന്നതിൽ തർക്കമില്ല.